നടിയെ ആക്രമിച്ച കേസിൽ നിർണായക വഴിത്തിരിവ്. നടൻ ദിലീപിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി മുഖ്യപ്രതി പൾസർ സുനി. സ്വകാര്യ ചാനൽ നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിലാണ് പ്രതി വെളിപ്പെടുത്തൽ നടത്തിയത്. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് നടനും കേസിലെ പ്രതിയുമായ ദിലീപാണെന്നാണ് പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ. കൊട്ടേഷൻ തുകയായി ഒന്നര കോടി രൂപയാണ് പ്രതിഫലമായി ദിലീപ് വാഗ്ദാനം ചെയ്തതെന്നും പൾസർ സുനി പറയുന്നു. മുഴുവൻ തുകയും കിട്ടിയില്ലെന്നും തനിക്കിനിയും എൺപത് ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നും ആവശ്യം വരുമ്പോൾ പലപ്പോഴായി താൻ ദിലീപിൽ നിന്നും പണം കൈപ്പറ്റുന്നുണ്ടെന്നും സുനി പറയുന്നു. അഭിഭാഷകയ്ക്ക് കൈമാറിയത് പീഡന ദൃശ്യങ്ങളുടെ പകർപ്പാണെന്നും പൾസർ സുനി വെളിപ്പെടുത്തി. പ്രധാന തെളിവായ പീഡന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചത് കുരുക്കായി. ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് അഭിഭാഷകയ്ക്ക് നൽകി. പീഡന ദൃശ്യങ്ങളുടെ പകർപ്പാണ് അഭിഭാഷകയ്ക്ക് നൽകിയത്. മെമ്മറി കാർഡ് അഭിഭാഷകയാണ് കോടതിക്ക് കൈമാറിയത്. മെമ്മറി കാർഡ് പോലീസിന് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഇത്രനാൾ ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു. ആ മൊബൈൽ ഫോൺ എവിടെയാണെന്ന് പറയില്ല. മൊബൈൽ ഫോൺ സൂക്ഷിച്ചത് പറയാൻ പറ്റാത്ത രഹസ്യം. ഇത്രയും നാളായി ഫോൺ കണ്ടെത്താത്തത് പോലീസിന്റെ കുഴപ്പമാണ്. പാസ്പോർട്ടും കാര്യങ്ങളും അഭിഭാഷക കോടതിയിൽ ഹാജരാക്കി. ദൃശ്യങ്ങളുടെ പകർപ്പ് നഷ്ടമാകേണ്ടെന്ന് കരുതിയാണ് അഭിഭാഷകയ്ക്ക് നൽകിയത്. മെമ്മറി കാർഡ് കോടതിയിൽ ഹാജരാക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നാണ് പൾസർ സുനി വെളിപ്പെടുത്തിയത്. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയതിന് പിന്നിൽ നടൻ ദിലീപിന്റെ കുടുംബം തകർത്തതിന്റെ വൈരാഗ്യമെന്നാണ് പൾസർ സുനിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ബലാത്സംഗത്തിലൂടെ അതിജീവിതയെ പൂട്ടുകയായിരുന്നു ലക്ഷ്യമെന്നും അതിക്രമം നടക്കുമ്പോൾ താൻ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നുവെന്നും സുനി പറയുന്നു. കേസിന്റെ തുടക്കം മുതലേ ദിലീപിനെതിരെ ആരോപണങ്ങൾ ശക്തമായിരുന്നു. ദിലീപ് നൽകിയ കൊട്ടേഷനാണെന്നും സാക്ഷികളെ സ്വാധീനിക്കാൻ ദിലീപ് ശ്രമിച്ചുവെന്നും ഉൾപ്പെടെ നിരവധി ആരോപണങ്ങളായിരുന്നു ഉയർന്നു വന്നത്. നടിയുടെ ദൃശ്യങ്ങൾ സൂക്ഷിച്ച മെമ്മറി കാർഡ് അഭിഭാഷകയ്ക്ക് നൽകിയ ശേഷവും ഹാഷ് വാല്യൂ മാറിയത് വൻ വീഴ്ചയാണെന്ന് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. വിചാരണ കോടതിയിൽ സൂക്ഷിച്ചിരുന്ന മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂവിൽ മാറ്റമുണ്ടായത് സംബന്ധിച്ച റിപ്പോർട്ട് ഫോറൻസിക് ഡയറക്ടർ രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിയൊൻപതിന് വിചാരണ കോടതിയെ അറിയിച്ചിരുന്നതുമാണ്. എന്നാൽ ഈ വിവരം ഒരു വർഷത്തിലധികം പ്രോസിക്യൂഷനിൽ നിന്ന് മറച്ചുവെച്ചു. തുടരന്വേഷണത്തിലാണ് ഫോറൻസിക് ലാബിൽ നിന്ന് ഇത്തരമൊരു റിപ്പോർട്ട് നൽകിയിട്ടുള്ളത് എന്നറിയുന്നത്. ഇതിന്റെ പകർപ്പ് പിടിച്ചെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനെട്ടിന് മെമ്മറി കാർഡിലേക്ക് നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയ ശേഷം പലതവണ ഇത് പരിശോധിച്ചിട്ടുണ്ട്. ദിലീപിന്റെ കൈവശം ദൃശ്യങ്ങളുണ്ടെന്ന സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ ഉള്ളതിനാൽ ഇക്കാര്യത്തിൽ വിശദമായ പരിശോധന വേണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. ബാലചന്ദ്രകുമാറായിരുന്നു പ്രധാന സാക്ഷി. അദ്ദേഹം ഇപ്പോൾ മരണപ്പെട്ടു. മെമ്മറി കാർഡ് ഫോറൻസിക് പരിശോധനയ്ക്കായി വിടണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ നാലിന് അപേക്ഷ നൽകിയിട്ടും ഇക്കാര്യത്തിൽ വിചാരണ കോടതി തീരുമാനമെടുത്തതായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയാറ് വരെ പ്രോസിക്യൂഷന് അറിവുണ്ടായിരുന്നില്ല. തുടർന്ന് നടി ജഡ്ജിക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് തൃശൂരിൽ നിന്ന് എറണാകുളത്തെ ലൊക്കേഷനിലേക്കുള്ള യാത്രാമധ്യേയാണ് യുവനടി ആക്രമിക്കപ്പെടുന്നത്. കൃത്രിമ വാഹനാപകടം സൃഷ്ടിച്ചാണ് സുനിയും സംഘവും നടിയുടെ വാഹനത്തിൽ കയറിപ്പറ്റിയത്. നടിയെ കൂട്ടിക്കൊണ്ടുവരാൻ നിയോഗിച്ച ഡ്രൈവർ മാർട്ടിനും അക്രമികൾക്ക് കൂട്ടുനിന്നു. കൊച്ചി മേഖലയിൽ നടിയുമായി ഒരു മണിക്കൂറിലധികം കറങ്ങി ക്രൂരമായി പീഡിപ്പിച്ചു. ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി ഒടുവിൽ വാഹനം ഉപേക്ഷിച്ചു കടന്നു. കേസുമായി നടി സധൈര്യം മുന്നോട്ടു പോയതോടെയാണ് പ്രതികൾ കുടുങ്ങിയത്.
സുനി എറണാകുളത്തെ കോടതിയിൽ കീഴടങ്ങാനെത്തിയപ്പോൾ പോലീസ് നാടകീയമായി പിടികൂടുകയാണുണ്ടായത്. കോടതി ഹാളിലേക്ക് ഓടിക്കയറിയപ്പോഴാണ് ഇൻസ്പെക്ടർ അനന്തലാലിന്റെ നേതൃത്വത്തിൽ കീഴ്പ്പെടുത്തിയത്. ആഴ്ചകൾക്ക് ശേഷമാണ് കൊട്ടേഷനിൽ നടൻ ദിലീപിനുള്ള പങ്കിനെക്കുറിച്ച് പോലീസിന് സൂചന ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് ദിലീപ് അറസ്റ്റിലായി. എൺപത്തിയാറ് ദിവസം ജയിലിൽ കഴിഞ്ഞ ശേഷം ദിലീപിന് ജാമ്യം ലഭിച്ചു. നടൻ ദിലീപ് ഉൾപ്പെടെ ഒൻപത് പ്രതികളാണ് കേസിലുള്ളത്. എട്ടാം പ്രതിയാണ് ദിലീപ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ കർശന വ്യവസ്ഥകളോടെ വിചാരണ കോടതി പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചിരുന്നു.